Hi hello, welcome back to Coffee with Sneha. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞാനും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കണ്ടെന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോകും. അപ്പോൾ ഞാൻ ഇന്നലെ ഇങ്ങനെ ഫേസ്ബുക്കിലൂടെ സ്ക്രോൾ ചെയ്ത് പോയപ്പോഴാണ് ഒരു ലേഡി ഇങ്ങനെ കരയുന്ന ഒരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൽ അവർ പറയുന്നുണ്ടായിരുന്നു DYFIക്കാർ അവരുടെ ഒരു കൂടെ ഉണ്ടായിരുന്ന ആരെയോ അടിച്ചു എന്നുള്ള രീതിയിലൊക്കെ അവർ ആ വീഡിയോയിൽ സംസാരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു വീഡിയോ മൊത്തം കണ്ടപ്പോഴേക്കും എന്താ സംഭവം എന്നുള്ളത് മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല. പിന്നീട് ആ ഒരു സംഭവത്തെക്കുറിച്ച് അറിയാനായിട്ട് ശ്രമിച്ചപ്പോഴാണ് മനസ്സിലായത് ഈ ലേഡി അവിടെ ഒരു രാഷ്ട്രീയപരമായിട്ടുള്ള ഒരു പ്രശ്നം ക്രിയേറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുകയായിരുന്നു എന്നുള്ളത്. അപ്പൊ എന്തായാലും നമുക്ക് ആദ്യം ആ ഒരു വീഡിയോ കണ്ടിട്ട് തിരിച്ചു വരാം.
നമസ്കാരം. ഞാൻ മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റലിന്റെ മുമ്പിൽ നിന്നാണ് ഇപ്പോൾ സംസാരിക്കുന്നത്. DYFIക്കാര് സൗത്ത് റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകുന്ന വഴിയോരം മുഴുവനും കയ്യേറി ഒരു തട്ടുകട നടത്തുകയായിരുന്നു. വയനാട്ടിലേക്ക് 25 വീട് വെച്ച് കൊടുക്കാനാണെന്ന് പറഞ്ഞിട്ടായിരുന്നു. ഇതിന് ലൈസൻസ് ഉണ്ടോ, ഓപ്പണായിട്ട് ഗ്യാസ് ഇരിക്കുന്നു എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ഇഷ്ടമുള്ളതൊക്കെ ഞങ്ങൾ ചെയ്യും, ഞങ്ങൾ DYFIക്കാരാണ്, ഭരിക്കുന്ന പാർട്ടിയുടെ ആൾക്കാരാണെന്ന് പറഞ്ഞു. എവിടെ കൂടെ പോകുന്നൊരു സഹോദരൻ ഒരു സ്ത്രീ തനിച്ച് നിൽക്കുന്നത് കണ്ട് എൻ്റെ അടുത്ത് വന്ന് നിന്നു. അദ്ദേഹത്തിനെ അവർ പിടിച്ച് നിലത്തിയിട്ട് അടിച്ച് ഇടിച്ച് അദ്ദേഹത്തിന് തലയിൽ നല്ല ഹെമറേജ് വന്നിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ റിബ്സിന് പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. ആരാണ് അദ്ദേഹം എന്ന് പോലും എനിക്കറിയില്ല. ഞാൻ അദ്ദേഹത്തിന് ഇപ്പൊ കൊണ്ടുവന്ന് മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റലിൽ കാഷ്വാലിറ്റിയിൽ അഡ്മിറ്റ് ചെയ്തതാണ്. എനിക്ക് കിട്ടാനുള്ള ഇനി കൗൺസിലർ എന്നുള്ള നിലയ്ക്ക് അത് അദ്ദേഹത്തിന് കിട്ടി. ഇങ്ങനെയാണോ സഹോദരന്മാരെ നിങ്ങൾ കട നടത്തേണ്ടത്? ഒരു മനുഷ്യൻ ദുരിതം ഉണ്ടാക്കിയിട്ട് നിങ്ങൾ എന്ത് കടയാണ് ചെയ്തിട്ട് വയനാട്ടിലേക്ക് അയച്ചു കൊടുക്കുന്നത്? നിങ്ങളെ തന്നെയല്ലേ, CPM തന്നെയല്ലേ കൊച്ചി ഭരിക്കുന്നത്? അവിടുന്ന് നിങ്ങൾക്ക് ലൈസൻസ് എടുത്തൂടെ ഹെൽത്തിന്റെ? അത്രയല്ലേ ഞാൻ ചോദിച്ചുള്ളൂ. അതിന് ഒന്നും അറിയാതെ എവിടുന്നോ വന്ന ആളാണ്. അദ്ദേഹത്തിന്റെ പേര് പോലും എനിക്കറിയില്ല. എന്റെ കൂടെ നിന്നു എന്നൊരൊറ്റ കാരണത്തിന്, എന്റെ അടുത്ത് നിന്നു എന്നുള്ള ഒറ്റ കാരണത്തിന് നിങ്ങൾ ഇടിച്ച് തമ്പോറാക്കിയില്ലേ?
അപ്പോൾ ഈ വീഡിയോ കണ്ടിട്ടുള്ള ലേഡി BJPയുടെ മേയറായിട്ടുള്ള പത്മജ എസ് മേനോനാണ്. അപ്പോൾ വയനാട്ടിൽ ദുരിതം അനുഭവിക്കുന്നവർക്ക് വേണ്ടിയിട്ട് 25 വീട് വെച്ചു കൊടുക്കാനായിട്ട് DYFIക്കാർ കൊച്ചിയിൽ ഒരു തട്ടുകട സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ തട്ടുകടയെ കുറിച്ചിട്ടുള്ള തർക്കമാണ് നിങ്ങൾ ആ ഒരു വീഡിയോയിൽ കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ DYFIക്കാർ എപ്പോഴും ഇത്തരത്തിലുള്ള ആക്ടിവിറ്റീസ് ചെയ്യുന്ന ആളുകളാണ്. നമ്മൾ ഒരുപാട് തവണ കണ്ടിട്ടുണ്ട് മീം ചലഞ്ച് അല്ലെങ്കിൽ ആക്രി വിട്ടിട്ടുള്ള ചലഞ്ച്. അതുപോലെ തന്നെ എൻ്റെയൊക്കെ നാട്ടിൽ DYFIക്കാർ നടത്തുന്ന കുറച്ച് ചലഞ്ചസ് ഉണ്ട്. എന്താണ് ബിരിയാണി ചലഞ്ച്, പിക്കിൾ ചലഞ്ച്, ഇങ്ങനത്തെ ചലഞ്ചുകളിലൂടെയാണ് അവരെന്തെങ്കിലും ഒരു കാര്യത്തിനായിട്ട് ഫണ്ട് കളക്ട് ചെയ്യാറുള്ളത്. അപ്പം അതുപോലെ തന്നെ പൊതിച്ചോറ് കൊടുക്കുക എന്നുള്ള ഒരു പരിപാടി അവർ ചെയ്യാറുണ്ട്. എല്ലാ വീടുകളിൽ നിന്നും പൊതിച്ചോറ് കളക്ട് ചെയ്തിട്ട് ഹോസ്പിറ്റലിൽ ഉള്ള ആളുകൾക്ക് കൊണ്ടു കൊടുക്കുന്ന ഇത് എപ്പോഴും കാണാറുള്ള ഒരു കാര്യമാണ്. സോ ഇതൊക്കെ വളരെ നല്ലൊരു കാര്യമാണ്, അതിപ്പോൾ ഏത് പാർട്ടിക്കാർ നടത്തിയാലും. സോ നേരത്തെ പറഞ്ഞതുപോലെ DYFIക്കാർ നടത്തുന്ന ഈ ഒരു തട്ടുകടയിൽ BJP നേതാവായിട്ടുള്ള പത്മജ എസ് മേനോൻ വന്നിട്ട് മനഃപൂർവ്വം അടി ഉണ്ടാക്കാനായിട്ട് ശ്രമിക്കുകയായിരുന്നു എന്നുള്ള രീതിയിലാണ് DYFIയുടെ പ്രവർത്തകർ പറയുന്നത്. ഇവർ ആ വീഡിയോയിൽ പറയുന്നത് പോലെ അവരെ കൂടെയുള്ള ആരെയും ഇവരാരും അടിക്കുകയോ ഉപദ്രവിക്കുകയോ ചെയ്തിട്ടില്ല എന്നുള്ള രീതിയിലാണ് DYFI പ്രവർത്തകർ ക്ലെയിം ചെയ്യുന്നത്. എന്തായാലും കൗൺസിലറിന് ഇതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളതെന്നുള്ളത് അവർ കുറച്ച് കാര്യങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. അപ്പൊ അതൊന്ന് നമുക്ക് കേട്ടു നോക്കാം.
ചോദിക്കാം.
ഒരു പാർട്ടിയുടെ പരിപാടി കഴിഞ്ഞിട്ട് ഞാൻ വന്ന് 5:45 മണിയായി. സൗത്ത് ജംഗ്ഷനിലിറങ്ങി ഓരോരുത്തരോടും ചോദിച്ച് ഇങ്ങനെ ഓപ്പണായിട്ട് ഗ്യാസ് കത്തിക്കരുത്, അത് നിയമവിരുദ്ധമാണെന്നൊക്കെ പറഞ്ഞ് വരുമ്പോഴാണ് ഒരു വലിയ കട, ആരുടെയാണെന്ന് പോലും എനിക്ക് മനസ്സിലാവുന്നില്ല. ഫുട്പാത്ത് ഒരു 10 അടിയോളം വീതിയുണ്ട്, അത് മുഴുവൻ നിറഞ്ഞ് റോഡിലേക്കും ഒരു 2.5 അടിയോളം വെച്ചിട്ടൊരു വലിയ തട്ടുകട പോലെ. അപ്പം നോക്കുമ്പോൾ അതിൽ എഴുതിയിട്ടുണ്ട് വയനാട്ടിലേക്ക് ഉള്ള തട്ടുകട സ്നേഹം എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. കൃത്യമായി ഓർക്കുന്നില്ല, ഞാനൊരു വല്ലാത്ത മാനസികാവസ്ഥയിലാണ്. അപ്പം ഞാൻ അവരോട് ചോദിച്ചു, ഇതിന് ലൈസൻസ് ഉണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങൾ DYFIക്കാരാണ്, ഞങ്ങൾക്ക് എന്ത് ചെയ്യാനും ലൈസൻസിൻ്റെ ആവശ്യമില്ല, ഞങ്ങൾ കേരളം ഭരിക്കുന്ന പാർട്ടിയാണ്. നമ്മൾ then it's very easy, Kochi corporation ഭരിക്കുന്നതും CPM അല്ലേ, മേയറോട് ചോദിച്ചാൽ ഒരു ലൈസൻസ് കിട്ടില്ലേ, ഹെൽത്ത് സ്റ്റാൻഡിങ് കമ്മിറ്റി ചെയർമാനോട് കിട്ടിയ ലൈസൻസ് കിട്ടില്ലേ, ഇവിടെ എന്തുമാത്രം വേസ്റ്റാണ് കൂട്ടിയിട്ടിരിക്കുന്നത്. അപ്പോൾ ഒരാൾ പറഞ്ഞു, നിങ്ങൾ കൊണ്ടിട്ടതാണ് ഞങ്ങളിതാക്കാൻ. ഞാൻ പറഞ്ഞു, എന്നെ വിശ്വസിക്കുന്ന ആരും അത് പറയില്ല, ഇവിടെ മുഴുവനും വിശ്വസിക്കില്ല, ഇവിടെ മുഴുവൻ നടന്ന് വേസ്റ്റ് കൈകൊണ്ട് പറക്കി കളയുന്ന ഒരാളാണ്, അത്രയ്ക്ക് ചീപ്പാവേണ്ട ആവശ്യം എനിക്കില്ല. മാത്രമല്ല അവർ ഡൊമസ്റ്റിക് ഗ്യാസാണ് കൊണ്ടുവച്ചിരിക്കുന്നത്, ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ്. റോഡിൻ്റെ ഇത്രയും വലിയ ഇതിൽ ഡൊമസ്റ്റിക് ഗ്യാസ് വെച്ചാണ് കുക്ക് ചെയ്യുന്നത്. അപ്പോൾ ഒരാൾ പറയാം, നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ കുക്ക് ചെയ്യുന്നില്ലേ, ഒരു ഇടുങ്ങിയ അടുക്കളയല്ലേ, അതിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് കുക്ക് ചെയ്യാമെങ്കിൽ ഞങ്ങൾക്ക് കുക്ക് ചെയ്യാതാൽ എന്താ? അപ്പോൾ ഒരു തരത്തിലുള്ള നിയമങ്ങളും പാലിക്കാണ്ട് ഇവരിത് ചെയ്യുകയാണ്. എവിടെ കൈ കഴുകും? ശരി, ഒരു പ്ലാസ്റ്റിക് പാത്രം വെച്ച് അവർ ഈ ഡിസ്പോസബിൾ സാധനങ്ങൾ, അത് തന്നെ വലിയ മാലിന്യ പ്രശ്നം, ഇതെവിടെ കൊണ്ട് കളയും, അപ്പോൾ എവിടെ കൈ കഴുകും, ഒന്നിനും അത് കൈ റോഡിലേക്ക് അവിടേക്ക് ഇടുകയാണ്. DYFIയുടെ കുറേ നേതാക്കന്മാർ വന്നു. അവർ പറഞ്ഞു, ഞങ്ങളിവിടെ മാത്രമേ ചെയ്യാൻ ഉദ്ദേശിച്ചിരുന്നുള്ളൂ, ഈ സംഘിണി ഇത്രയും ബഹളം ഉണ്ടാക്കിയ സ്ഥിതിക്ക്, എല്ലാ വികസനത്തിനും എതിരായി നിൽക്കുന്ന സംഘികൾ ഇത്രയും പ്രശ്നമുണ്ടായ സ്ഥിതിക്ക് ഞങ്ങളിത് കേരളം മുഴുവൻ ചെയ്യും. നല്ല കാര്യം, start with the mayor's division, licence ഇല്ലാണ്ട്. എന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ മേയറാണല്ലോ, മേയറുടെ CPM ആണല്ലോ ഭരിക്കുന്നത്, അവിടെ മുഴുവൻ ചെയ്യൂ, അതിനൊപ്പം എൻ്റെ ഡിവിഷനിൽ വന്നോളൂ, but with licence. Without licence if you do it, എൻ്റെ ഡിവിഷനിൽ ഞാൻ അനുവദിക്കില്ല, അത് എന്ത് ഇതിലേക്ക് പോകാനായിട്ടും ഞാൻ തയ്യാറാണ്. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഒരുത്തൻ പറഞ്ഞു, 2 പറോട്ടയും ഒരു ബീഫും ഇവരുടെ അണ്ണാക്കിലേക്ക് കുത്തിക്കയറ്റി വെച്ചാൽ തീരാവുന്ന ചൊറിച്ചിലോ ചുരുക്കോ എന്തേ ഉള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ അടുത്ത് നിന്നൊരു മനുഷ്യൻ കുറച്ച് നേരമായിട്ട് എന്തൊക്കെയോ സപ്പോർട്ട്, ഞാൻ അദ്ദേഹത്തിനെ കണ്ടിട്ടേ ഇല്ല. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇവരെ കണ്ടിട്ട്, അദ്ദേഹത്തെ ഞാൻ കൗൺസിലറാണെന്ന് പറയില്ല, ഇവരെ കണ്ടിട്ടൊരു പിച്ചക്കാരിയാണെന്ന്, ഒരു ഭിക്ഷയാചിച്ച് വന്ന ആളാണെന്ന് തോന്നുന്നില്ല, നിങ്ങളെന്തിനാണ് അവർ ചോദിക്കാത്ത കാര്യമൊക്കെ പറയുന്നത് ചോദിച്ചു. അത് കഴിഞ്ഞ് അവർ പറഞ്ഞു, അടുപ്പത്ത് വെച്ച് ചുട്ടെടുക്കുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ എന്നെ കൊന്നിരിക്കണം, ജീവൻ്റെ ഒരു ശിഷ്ടം പോലും ബാക്കി വെക്കരുത്, അത് ചന്തി അങ്ങനെ തന്നെയാണ് പറഞ്ഞത്, മാത്രം പൊള്ളിച്ചു വിടരുത്, എനിക്ക് കിടക്കാനിരിക്കാനും വയ്യാത്ത അവസ്ഥയാണ്. അപ്പോൾ അതിനും അദ്ദേഹം എന്തോ കയറി മറുപടി പറഞ്ഞു. അത് കഴിഞ്ഞ് കുറച്ച് നേരം കഴിയുമ്പോൾ ഞാൻ സംസാരിച്ചു, നമ്മൾ നടക്കില്ല എന്ന് സംസാരിച്ചു. അവർ ആരോ നേതാവ് വന്നാക്കി, പോലീസ് വന്നപ്പോൾ പറഞ്ഞു ഞങ്ങൾ ചെയ്തിരിക്കും, ഞങ്ങളുടെ തീരുമാനമാണ്, ഞങ്ങളത് ചെയ്തിരിക്കും എന്നൊക്കെ പറഞ്ഞു പോലീസിനോടും പറയുന്നുണ്ട്. അപ്പോൾ
സന്ദീപ് വാചസ്പതി, അതായത് BJPയുടെ സംസ്ഥാന വക്താവ്, എന്നെ ഫോണിൽ വിളിക്കുകയാണ്. ചേച്ചി, ചേച്ചിയുടെ അടുത്ത് നിന്നിരുന്ന ആളെ അവർ അടിച്ച് തമ്പോറാക്കി റോട്ടിലിട്ടേക്കണം, ചേച്ചി അതൊന്ന് പെട്ടെന്ന് അഡ്രസ്സ് ചെയ്യുമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ നോക്കുമ്പോൾ അദ്ദേഹത്തിനെ കാണാനില്ല. അദ്ദേഹം ആരാണെന്ന് പോലും എനിക്കറിയില്ല. ആലപ്പുഴ ജില്ലക്കാരൻ എന്താണ്, അങ്ങനെയാണ് സന്ദീപിനെ വിളിച്ചേക്കണേ. വയനാട്ടിലേക്കുള്ള പൈസ ഇവർക്ക് ഇപ്പോൾ ബക്കറ്റ് പിരിവിലൊന്നും കിട്ടുന്നില്ല. ഒരു ചെറിയ കൂടവിടെ വെച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞു, ഇത് മുഴുവൻ എണ്ണി തീർക്കാണ്ട് നിങ്ങൾക്ക് എത്ര കിട്ടിയെന്നാലും ഞാൻ ഇവിടുന്ന് പോവില്ല, എനിക്കറിയണം എത്ര രൂപ ഈ വലിയ സെറ്റപ്പ് ഉണ്ടാക്കാൻ എത്ര രൂപ ഉണ്ടാക്കിയിട്ടുണ്ടാവും. അത് തട്ടിക്കിഴിച്ചതല്ലേ ഇവരുടെ മാർജിൻ. ഇതിൽ പറയുന്ന 25 വീട് DYFI വച്ചു കൊടുക്കുന്നത്. പ്രളയത്തിന് എൻ്റെ കൂടെ നടക്കുന്ന ആൾക്കുള്ള 10,000 രൂപ ഇതുവരെ കിട്ടിയിട്ടില്ല. അപ്പോൾ ഇതിൻ്റെയൊക്കെ കണക്കെവിടെ സഹോദര? ഞാൻ ചോദിച്ചു, അവരവിടെ വച്ചിരിക്കുന്ന മാവ് നല്ലതാണോ നിങ്ങൾ ടെസ്റ്റ് ചെയ്തോ? ഇവർ പറോട്ട അടിക്കുന്ന കൈകൾ വൃത്തിയുണ്ടോ നിങ്ങൾ നോക്കിയോ? അവരെവിടെ കൈ കഴുകി സാധനങ്ങൾ കഴുകുമെന്ന് നോക്കിയോ? അതൊന്നും നോക്കിയിട്ടില്ല. പക്ഷെ ഞങ്ങൾക്ക്
സോ ഇവരുടെ ഒരു സംസാരത്തിൽ നിന്നും പക്കാ രാഷ്ട്രീയപരമായിട്ടുള്ള കളിയാണ് മേയർ കളിക്കുന്നത് എന്നുള്ളത് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ അവർ അവരെ തന്നെ ബൂസ്റ്റ് ചെയ്തിട്ട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ കുറച്ച് വാലിഡായ കാര്യങ്ങളും മേയർ സംസാരിക്കുന്നുണ്ട്. ലൈക്ക് വേസ്റ്റ് മാനേജ്മെന്റിനെ കുറിച്ചും അതുപോലെ തന്നെ ഡൊമസ്റ്റിക് ഗ്യാസ് യൂസ് ചെയ്യുന്നതിനെ കുറിച്ചൊക്കെ മേയർ നന്നായിട്ട് സംസാരിക്കുന്നുണ്ട്. പക്ഷേ എനിക്ക് മേയറിൻ്റെ അടുത്ത് പറയാനുള്ളത്, ഇവരവിടെ ഒരു ഹോട്ടലല്ല നടത്തുന്നത്. അവർ വയനാട്ടിൽ ദുരിതം അനുഭവിക്കുന്നവർക്ക് വേണ്ടി വീട് വെച്ചു കൊടുക്കാനായിട്ട് ഒരു തട്ടുകട, അതും ഒന്നോ രണ്ടോ ദിവസത്തേക്ക് വേണ്ടി മാത്രമാണ് അവരവിടെ ആ ഒരു തട്ടുകട നടത്തുന്നത്. എൻ്റെ നാട്ടിൽ ഉത്സവം അല്ലെങ്കിൽ പെരുന്നാളൊക്കെ വരുന്ന സമയത്ത് അമ്പലത്തിൻ്റെയോ പള്ളീൻ്റെയോ സമീപത്തായിട്ട് കൊച്ചു കൊച്ചു ചന്തകൾ വരാറുണ്ട്. അപ്പം അവിടെ നമുക്ക് ചായ അല്ലെങ്കിൽ സ്നാക്സ് പലതരത്തിലുള്ള പലഹാരങ്ങളൊക്കെ കഴിക്കാനായിട്ട് കിട്ടാറുണ്ട്. അപ്പം ഉത്സവം എത്ര ദിവസമാണോ ഉണ്ടാവുക അത്രയും ദിവസത്തേക്കാണ് ഇവർ വരുന്നത്. മേ ബി ഫോർ ഉത്സവം 2 ദിവസമാണെങ്കിൽ 2 ദിവസം, അല്ലെങ്കിൽ 4 ദിവസമാണെങ്കിൽ 4 ദിവസത്തേക്ക് മാത്രമാണ് അവരവിടെ വന്നിട്ട് ഈ ഒരു കച്ചവടം നടത്തുന്നത്. അപ്പം ഇങ്ങനെ ഒരു കച്ചവടം നടത്തുന്ന സമയത്ത് അവർ ലൈസൻസ് എടുത്തിട്ടാണോ വരുന്നത്? അതുപോലെ തന്നെ ഫുഡ് സേഫ്റ്റിയുടെ റെസ്പോൺസിബിൾ ആയിട്ടുള്ള ആളുകൾ അവിടെ പോയി ചെക്ക് ചെയ്യാറുണ്ടോ? ഇതൊക്കെ ചെക്ക് ചെയ്തിട്ടാണോ അവർ ഫുഡൊക്കെ അവിടെ കൊടുക്കുന്നത്? അപ്പൊ മേയർക്ക് ഇതൊന്നും അറിയാഞ്ഞിട്ടൊന്നുമല്ല, മേയർ ഇത് മനഃപൂർവ്വം ചെയ്യുന്ന കാര്യമാണ് എന്നുള്ളത് മേയറുടെ സംസാരത്തിലൂടെ തന്നെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ മേയർ ആ വീഡിയോയിൽ പറയുന്ന വ്യക്തിയുണ്ടല്ലോ, തല്ല് വാങ്ങിയിട്ടുള്ള ആ ഒരു വ്യക്തി, ആ വ്യക്തിയെ മേയറിന് അറിയില്ല എന്നാണ് മേയർ പറയുന്നത്. അപ്പൊ പക്ഷെ ആ വ്യക്തി വിളിച്ചിരിക്കുന്നത് സന്ദീപ് വാചസ്പതിയെയാണ്. അപ്പോൾ അദ്ദേഹം ഇദ്ദേഹത്തെ വിളിക്കണമെങ്കിൽ എന്തായാലും അദ്ദേഹം ഒരു BJP-കാരനാണെന്നുള്ളതിലൊരു സംശയമില്ലല്ലോ. അപ്പൊ ഇവർ രണ്ടുപേരും എന്തുകൊണ്ടും പ്ലാൻ ചെയ്ത് വന്നിട്ടുള്ളതാണെന്നുള്ളതിൽ ആരെങ്കിലും സംശയിക്കുന്നുണ്ടെങ്കിൽ അതിന് തെറ്റ് പറയാനായിട്ട് പറ്റില്ലല്ലോ. ഇവിടെ ഒരു കൂട്ടം മനുഷ്യര് അവര് ഒരു മനുഷ്യായുസ് മുഴുവൻ ജീവിച്ച ജീവിതവും വീടും നാടും പഠിച്ച സർട്ടിഫിക്കറ്റ്സും എല്ലാം നഷ്ടപ്പെട്ടിട്ട് നിസ്സഹായതയോടെ നിൽക്കുകയാണ്. സോ അവരെ സഹായിക്കാനായിട്ട് ഏതെങ്കിലും ഒരു രീതിയിൽ ഫണ്ട് കളക്ട് ചെയ്യുന്ന സമയത്ത് മേയർ പോയി കളിച്ചിട്ടുള്ള ഈ ഒരു കളി വളരെ മോശമാണെന്ന് പറയാതെ വയ്യ. ആ ഒരു ദുരന്തം നടന്ന സമയത്ത് നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായിട്ടല്ലേ നിന്നിട്ടുണ്ടായിരുന്നത്. ആ സമയത്ത് നമ്മൾ ആരും തന്നെ ജാതിയോ മതമോ രാഷ്ട്രീയമോ ഒന്നും നോക്കിയിട്ടുണ്ടായിരുന്നില്ലല്ലോ. അവിടെ ഇനിയും ആളുകൾ ഒരു ഹെൽപ്പിനായിട്ട് കാത്തിരിക്കുകയാണ്. ഈ ഒരു സമയത്ത് മേയർ കളിച്ചിട്ടുള്ള ഈ ഒരു കളി വളരെ മോശമായി എന്നുള്ളത് പറയാതെ വയ്യ.
ഇങ്ങനൊരു പ്രവർത്തനം നടത്തുന്നതിന് മുന്നേ അവിടെ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടായിരുന്നെങ്കിൽ നിങ്ങൾക്ക് അവരുടെ അടുത്ത് പോയി മാന്യമായിട്ട് സംസാരിക്കാമായിരുന്നില്ലേ? അതുപോലെ തന്നെ DYFIക്കാർ മേയറുടെ അടുത്ത് സംസാരിച്ചിട്ടുള്ള ചില വാക്കുകളൊക്കെ വളരെ മോശമായിട്ടുള്ളത് തന്നെയായിരുന്നു. അപ്പോൾ നിങ്ങളൊരു നല്ല കാര്യം ചെയ്യുന്നതിന് വേണ്ടിയല്ലേ അവിടെ കച്ചവടം നടത്തുന്നത്? ആ ഒരു സമയത്ത് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് മാന്യമായിട്ട് ഡീൽ ചെയ്യാമായിരുന്നു. എന്തായാലും ദുരിതബാധിതർക്ക് വീട് വെച്ച് കൊടുക്കാനായിട്ട് DYFI നടത്തുന്ന ഈ ഒരു തട്ടുകടയിൽ വന്ന് മേയർ മനഃപൂർവ്വമായിട്ട് നടത്തിയിട്ടുള്ള ഒരു ഇടപാടാണ് ഇതെങ്കിൽ അതിനെ ഒരിക്കലും നമുക്ക് അനുകൂലിക്കാനായിട്ട് പറ്റില്ല. അത് വളരെ മോശമായിട്ടുള്ള പ്രവൃത്തി തന്നെയാണ് മേയറിൻ്റെ അടുത്ത് നിന്ന് വന്നിട്ടുള്ളത്. അപ്പം ഈ ഒരു അവസ്ഥയിലെങ്കിലും മനുഷ്യനായി നിന്നുകൊണ്ട് ജാതിയും മതവും രാഷ്ട്രീയമൊന്നും നോക്കാതെ പ്രവർത്തിക്കാനായിട്ട് എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് നമുക്ക് അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.